ദൈവത്തിന് വലത്ത് ഭാഗമുണ്ടോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. 2024 മെയ് മാസം 9-ാം തീയതി നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള സുവിശേഷ വായനയിൽ നാം കാണുന്ന ഒരു വചനം ഇങ്ങനെയാണ്: കർത്താവായ യേശു അവരോട് അരുളിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരുന്നു. മർക്കോസ് 16:19. ദൈവത്തിന് വലത്ത് ഭാഗമുണ്ടോ? യേശു സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് ഈ ദൈവപിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ഇരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ദൈവം സർവ്വവ്യാപിയാണ്. ദൈവം ആത്മാവാണല്ലോ. ദൈവം ആത്മാവാണ് എന്ന വചനത്തെക്കുറിച്ച് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ധ്യാനിച്ചിരുന്നു. ആത്മാവായ ദൈവത്തിന്, സർവ്വവ്യാപിയായ ദൈവത്തിന് ഇടത്തുഭാഗം വലത്തുവശം അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ യേശു ദൈവപിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇരുന്നു എന്ന് പറയുന്നത്? ഇതേക്കുറിച്ച് മുമ്പൊരു ധ്യാനം നമ്മൾ മൂന്നാം സ്വർഗം, ഏഴാം സ്വർഗം, സ്വർഗാദി സ്വർഗം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ നമ്മൾ ചെറുതായിട്ട് ചർച്ച ചെയ്തിരുന്നു. 110 സങ്കീർത്തനം ഉപയോഗിച്ചിട്ടാണ് ഈ തിരുവചനം ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. 110 സങ്കീർത്തനത്തിൽ കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുക. ആ സങ്കീർത്തനത്തിൻ്റെ ഭാഷയിലാണ് ഇവിടെ ഇതും എഴുതപ്പെട്ടിരിക്കുന്നത്. ഈ യേശുവിനെ സംവഹിച്ചു കൊണ്ടുപോയ മേഘം യേശുവിനെ ഇരുത്തിയത് പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്താണ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആദ്യമേ ഓർക്കേണ്ടത്, ഈ ദൈവം ഒരു കസേരയിട്ടിരിക്കുന്നു, അതിനപ്പുറത്ത് മറ്റൊരു കസേരയിട്ട് പുത്രനോട് ഇരിക്കാൻ പറയുന്നു. ആ പുത്രനെ കൊണ്ടുപോയ പരിശുദ്ധാത്മാവ് എന്ന മേഘം, സംവഹിച്ച ആ മേഘം, അത് പരിശുദ്ധാത്മാവിന് പ്രതീകമാണ്. ആ പരിശുദ്ധാത്മാവായ മേഘം യേശുവിനെ ഈ വലത്തുവശത്തിരിക്കുന്ന കസേരയിൽ ഇരുത്തി എന്നൊന്നും ചിന്തിക്കരുത്. ബൈബിളിൽ ഭാഷ ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാവുന്ന ഭാഷ ഉപയോഗിച്ചിരിക്കുന്നു, പക്ഷെ അതിന് മറ്റൊരർത്ഥമാണുള്ളത്. ഈ വളരെ വിദൂരമായ പ്രപഞ്ചത്തിലോ ഗ്രഹത്തിലോ നക്ഷത്രത്തിലോ ഉള്ള ഒരു പ്രാപഞ്ചിക സ്ഥലമായിട്ട് ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തെ കാണാൻ പാടില്ല. ദൈവം ദൈവമാണല്ലോ. നിലനിൽക്കുന്ന എല്ലാ സ്ഥലങ്ങളുടെയും അടിസ്ഥാനം, പ്രമിസ്, പീഠിക ദൈവം തന്നെയാണ്. എങ്കിലും അവൻ ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ മാത്രം ഭാഗമല്ല. എല്ലായിടങ്ങളോടും എല്ലാ സ്ഥലങ്ങളോടും ബന്ധപ്പെട്ടിരിക്കുന്നത് അവയുടെ സ്രഷ്ടാവും കർത്താവുമായിട്ടാണ്.
ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ദൈവമാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ്, നാഥൻ, കർത്താവ് എന്ന നിലയിലാണ് ഓരോ ഇടവുമായും ഓരോ സ്ഥലവുമായിട്ടും ദൈവം ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തിന്റെ മാത്രം ദൈവമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. അതായത് ദൈവത്തിന്റെ സാന്നിധ്യം സ്ഥലകാല സംബന്ധിയല്ല, ദൈവികമാണ്. ദൈവത്തിന്റെ സാന്നിധ്യം സ്ഥലകാല സംബന്ധിയല്ല, ദൈവികമാണ്. അതിനാൽ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുക എന്ന പദസന്ധിക്ക് കാലദേശങ്ങളുടെ മേലുള്ള സാർവത്രിക ദൈവികാധിപത്യത്തിൽ പുത്രൻ തമ്പുരാന് പങ്കുകൊടുത്തു എന്നാണ്. ഈ തിരുവചനം ഞാൻ ഈ വചനം ഞാൻ ആവർത്തിക്കുകയാണ്. കാലദേശങ്ങളുടെ മേല് ദൈവത്തിന് സാർവത്രിക ആധിപത്യമുണ്ട്, ദൈവികാധിപത്യം. ആ ആധിപത്യം പുത്രന് കൈമാറുകയാണ് വലത്ത് വശത്തിരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം. യേശു പ്രപഞ്ചത്തിന്റെ കർത്താവും രാജാവുമായി ദൈവത്തോടൊപ്പം ദൈവത്തിന്റെ ശക്തിയായി വാഴുന്നു എന്നാണ് ഇതിനർത്ഥം. ശക്തിയുടെ വലത്തുവശം എന്നും ഈ വലത്ത് ഭാഗത്ത് പറയും. ശക്തി എന്നവിടെ പറയുന്നത് ദൈവമാണ്. ദൈവത്തിന്റെ ശക്തി, ആ ദൈവിക ശക്തിയുടെ വലത്തുവശം എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ശക്തിയിൽ, പിതാവായ ദൈവത്തിന്റെ ശക്തിയിൽ പ്രപഞ്ചത്തിന്റെ രാജാവും കർത്താവുമായിട്ട് പുത്രൻ തമ്പുരാനെ വാഴിച്ചിരിക്കുന്നു. പുത്രൻ തമ്പുരാനെ കർത്താവായിട്ട് പ്രഖ്യാപിക്കുന്നത്, അവൻ പണ്ടേ കർത്താവാണ്, എന്നാലും നമ്മോട് പ്രഖ്യാപിക്കുന്നത് ഉത്ഥാനത്തിലാണ്. ഉത്ഥാനത്തിൽ വാഴിക്കുന്നത് സ്വർഗാരോഹണത്തിലാണ്. ഇപ്പൊ ഒരാൾ മെത്രാനായി എന്ന് പ്രഖ്യാപിക്കുന്നത് ഒരു ദിവസം, വാഴിക്കപ്പെടുന്നത് മറ്റൊരു ദിവസം. അപ്പോൾ ശക്തിയിൽ കർത്താവായിട്ട് യേശുവിനെ പ്രഖ്യാപിച്ചത് ഉത്ഥാനത്തിന്റെ അന്നാണ്. അന്നാണ് യേശു മൂന്നാം സ്വർഗത്തിലേക്ക് പോയതും അവിടെ നിന്നാണ് പ്രത്യക്ഷപ്പെടലുകൾ. ആ പ്രത്യക്ഷപ്പെടലുകളെല്ലാം അവസാനിപ്പിച്ച് പിതാവിന്റെ വലത്ത് ഭാഗത്തേക്ക്, സ്വർഗാദി സ്വർഗത്തേക്ക് പ്രപഞ്ചത്തിന്റെ കർത്താവും രാജാവുമായിട്ട് വാഴിക്കപ്പെടുന്ന ആ സംഗതിയാണ് ഈ വലത്ത് ഭാഗത്ത് ഇരിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം. ഇത് ഞാൻ പറഞ്ഞല്ലോ, 110-ാം സങ്കീർത്തനം, അതുമായി അതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതും പറഞ്ഞിരിക്കുന്നത്. ഈ 110-ാം സങ്കീർത്തനം ഉപയോഗിച്ചിട്ടാണ് യേശു അക്കാലത്ത് നിലനിന്നിരുന്ന ഒരു തെറ്റിദ്ധാരണ തിരുത്തിയത്. ഒരു ഫരിസേയരുമായ തർക്കം, വാസ്തവത്തിൽ ആ തർക്കത്തിന് തുടക്കമിടുന്നത് യേശുവാണ്. യേശു ചോദിച്ചു, മിശിഹ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ആരുടെ പുത്രനാണ്? പെട്ടെന്ന് തന്നെ ഫരിസേയർ മറുപടി പറഞ്ഞു, ദാവീദിന്റെ. അപ്പൊ 110-ാം സങ്കീർത്തനം കോട്ട് ചെയ്തുകൊണ്ട് കർത്താവ് ചോദിച്ചു, അതെങ്ങനെയാ അത്? അവനെങ്ങനെ ദാവീദിന്റെ പുത്രനാകുന്നേ? കർത്താവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു, നീ എൻ്റെ വലത്തെ വശത്തിരിക്കുക, നിന്റെ ശത്രുക്കളെ ഞാൻ നിനക്ക് പാദപീഠമാക്കും എന്നെല്ലാം പറഞ്ഞു പോയിട്ട് പറയാണ്, മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരം നീ നിത്യപുരോഹിതനാണ്. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു. ദാവീദ് അവനെ കർത്താവ് എന്ന് വിളിക്കുന്നതെങ്കിൽ അവൻ ദാവീദിന്റെ പുത്രനാകുന്നത് എങ്ങനെ? ഇതാണ് യേശു ചോദിച്ചത്. അതായത് ഒരു പഴഞ്ചൻ ആശയത്തിന്റെ തടവറയിലായിരുന്നു അന്ന് അവര് ആയിരുന്നത്. ഈ പുതിയ ദാവീദായിരിക്കും മിശിഹ. ഈ രാഷ്ട്രീയ സാമ്രാജ്യത്തിന് രൂപം കൊടുക്കുന്ന ഒരു പഴയ രീതിയല്ല. ദാവീദിന്റെ വംശവാഴ്ചയിൽ നിന്ന് പിറന്നു വീഴുന്ന ഒരു രാഷ്ട്രീയ സാമ്രാജ്യം, അതിന് രൂപം കൊടുക്കുന്ന ഒരു ദാവീദ് ആത്മജനല്ല യേശുവെന്നും ഒരു പുതിയ ദാവീദായിരിക്കും മിശിഹ എന്നും, ആ പുതിയ മിശിഹ, പുതിയ ദാവീദ് എന്ന് പറഞ്ഞാല് ഈ ദാവീദിന്റെ പുത്രനല്ല, ദാവീദിന്റെ കർത്താവാണ്. ഇതാണ് ഈ പൊളിച്ചെഴുത്ത്. അതായത് യേശു ദാവീദിന്റെ പുത്രൻ ആയിരിക്കുക മാത്രമല്ല, കർത്താവായിരിക്കുകയാണ്. യഥാർത്ഥ മിശിഹ ദാവീദിന്റെ പുത്രൻ മാത്രമല്ല, കർത്താവാണ്. അതിനാൽ ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമെന്ന് ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞിരുന്നു. ആര്? യേശു. നിന്റെ മകൻ ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമെന്ന്. ആ ദാവീദിന്റെ സിംഹാസനം എന്ന് പറയുന്നത് ദാവീദ് പുത്രന്റെ സിംഹാസനമല്ല, ദാവീദിന്റെ കർത്താവ് എന്ന നിലയ്ക്കുള്ള സിംഹാസനമാണ്. അത് ആണ് പിതാവായ ദൈവത്തിന്റെ വലത്തുവശം. ഞാനിത് ഇതും ഒന്ന് ആവർത്തിക്കുകയാണ്, നമുക്കത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. ഈ മറിയത്തോട് ഗബ്രിയേൽ മാലാഖ പറഞ്ഞു, അവളുടെ പുത്രൻ ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കും. എപ്പോഴാണ് അവളുടെ പുത്രൻ ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരുന്നത്? അത് ദാവീദിന്റെ പുത്രൻ എന്ന നിലയിലുള്ള ഒരു പ്രാപഞ്ചിക സിംഹാസനമല്ല, ഭൗമികമായ സിംഹാസനമല്ല, ദാവീദിന്റെ കർത്താവ് എന്ന നിലയിൽ ദൈവത്തിന്റെ വലത്തുവശം ആണ്. അതാണ് സ്വർഗാധി സ്വർഗം, ശക്തിയുടെ വലത്തുവശം. പ്രപഞ്ചത്തിന്റെ രാജാവും കർത്താവുമായിട്ട് യേശു വാഴിക്കപ്പെട്ട് സകല അധികാരങ്ങളും അവന് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അത് പറയപ്പെടുന്ന ആ വചനം നിവൃത്തിയാകുന്ന ദിവസമാണ് സ്വർഗാരോഹണ ദിവസം. ഈ പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന കർത്താവ് നമ്മിൽ നിന്നും ദൂരത്തല്ല, ഇമ്മാനുവേലാണ് അവൻ, സമീപത്താണ്. ഞാൻ ചിലപ്പോൾ അവനിൽ നിന്ന് ദൂരത്തായിരിക്കാം, പക്ഷേ അവൻ നമുക്ക് സമീപസ്ഥനാണ്. അതായത് പിതാവിന്റെ വലത്ത് ഭാഗത്ത് പോയി സ്വർഗാദി സ്വർഗത്തിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് കർത്താവ് നമ്മിൽ നിന്നും വളരെ ദൂരത്തിലല്ല. ഞാൻ എന്നും നിങ്ങളോട് കൂടെ ആയിരിക്കും. അപ്പൊ നമുക്കൊരു ചോദ്യം ചോദിക്കാം. യേശു ദൈവം മനുഷ്യനാകുന്നതിന് മുമ്പും ദൈവം ഉണ്ടായിരുന്നില്ലേ? ഭൂമിയിൽ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. അപ്പൊ മനുഷ്യനതിന് ശേഷം അവന്റെ സാന്നിധ്യം ഒരുപോലെയാണോ? അല്ല. എന്താണ് വ്യത്യാസം? ഇപ്പൊ അവൻ ഇമ്മാനുവേലായിരിക്കുന്നത് ഒരു സവിശേഷ രൂപത്തിലാണ്. ദൈവം എല്ലായിടത്തുമുണ്ട്, പക്ഷെ ആ എല്ലായിടത്തും ഉള്ളത് പോലെയല്ല കത്തോലിക്ക പള്ളിയിൽ കർത്താവായിരിക്കുന്നത്. എല്ലാ മനുഷ്യരിലും ഉള്ളതുപോലെയല്ല കത്തോലിക്കരിൽ ക്രിസ്തുവായിരിക്കുന്നത്. ക്രിസ്തു കത്തോലിക്കരിലായിരിക്കുന്നതും കത്തോലിക്ക ദേവാലയത്തിലായിരിക്കുന്നതും വളരെ മൂർത്തമായ കോൺക്രീറ്റായ രൂപത്തിലാണ്. എന്താണത് മൂർത്തമായ രൂപം എന്ന് പറഞ്ഞാൽ? കൂദാശകൾ, സവിശേഷമായി വിശുദ്ധ കുർബാന. ആ കുർബാനയിൽ കർത്താവ് നമ്മിലേക്ക് വരികയും നമ്മളുമായിട്ട് ഒന്നാവുകയും ചെയ്യുന്നു. അങ്ങനെ പിതാവിന്റെ വലതുഭാഗത്തേക്ക് നമ്മെ തന്നെ ഉയർത്തുകയാണ്. പിതാവിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നവരാണ് ദിവ്യകാരുണ്യത്തിൽ അന്തര്യാമിയായി നമ്മിലേക്ക് വന്ന് ഇമ്മാനുവേൽ, നമ്മോട് കൂടെയുള്ള ദൈവം മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള ദൈവമായിട്ട് മാറുന്നത്. അപ്പോൾ ഞാൻ ആവർത്തിക്കുകയാണ്, എല്ലാ മനുഷ്യരിലും ഉള്ളതുപോലെയുള്ള ഒരു ദൈവിക സാന്നിധ്യമല്ല കത്തോലിക്കരിലുള്ളത്. എല്ലാ സ്ഥലത്തുമുള്ള ദൈവിക സാന്നിധ്യം പോലെയല്ല കത്തോലിക്ക ദേവാലയത്തിലുള്ളത്. കാരണം പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന അവൻ തന്നെയാണ് സക്രാരിയിലുള്ളത്. അവൻ തന്നെയാണ് കത്തോലിക്കരുടെ ഉള്ളിലേക്ക് കൂദാശകളുടെ രൂപത്തിൽ സവിശേഷമായി ഈ വിശുദ്ധ കുർബാന രൂപത്തിൽ വരുന്നത്. അതിനാൽ പിതാവിന്റെ വലത്ത് ഭാഗത്തേക്കുള്ള ആ വഴി തുറന്നു കിടക്കുകയാണ്. ആ വഴി തുറന്നു തന്നെ കിടക്കുകയാണ്. മാമോദീസ, സ്ഥൈര്യലേപനം, കുർബാന തുടങ്ങിയ കൂദാശകളിലൂടെ കർത്താവിന് തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ നമ്മൾ ഒട്ടിച്ച് ചേർക്കപ്പെടുമ്പോൾ ആ തുറന്നു കിടക്കുന്ന വഴിയിലൂടെയാണ് പിതാവിന്റെ വലത് ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത്. ദൈവം നമ്മൾ കൊണ്ടുപോവുകയാണ്. അവൻ നമ്മളുമായിട്ട് ഒന്നാവുകയാണ്. നമ്മുടെ മനുഷ്യത്വം സ്വർഗം വരെ കൊണ്ടുപോയിരിക്കുകയാണ് സ്വർഗാരോഹണത്തിൽ. അവൻ തന്റെ മനുഷ്യ ശരീരം കബറിടത്തിൽ ഉപേക്ഷിച്ചില്ല. ആ പഞ്ചക്ഷതങ്ങളിലൊക്കെ അർത്ഥം അവൻ അതേ ശരീരത്തോടു കൂടി, അതായത് അവനുണ്ടായ മനുഷ്യ ശരീരത്തിൽ ഉയർത്തെഴുന്നേറ്റെന്ന് മാത്രമല്ല, ആ മനുഷ്യ ശരീരം രൂപാന്തരം എന്ന മനുഷ്യ ശരീരമാണ്. ആ മനുഷ്യ ശരീരം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി പിതാവിന്റെ വലത് ഭാഗത്ത് ഇരുത്തി എന്നാണ്, അല്ലെങ്കിൽ കൊണ്ടുപോയി എന്നാണ്. ചുരുക്കത്തിൽ മനുഷ്യത്വം ദൈവത്തിന്റെ വലത് ഭാഗത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നു. ഇത് ചെറിയ സംഗതിയാണോ? എത്രയോ വലിയ രഹസ്യമാണ്. എന്തുകൊണ്ടാണ് മറ്റ് മതസ്ഥര് ക്രിസ്ത്യാനികളാകണം, മാമോദിസ സ്വീകരിക്കണം, അങ്ങനെ യേശുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടണം എന്ന് പറയുന്നതിന്റെ അർത്ഥം കൂടി മനസ്സിലാകുകയാണ്. എല്ലാ മതങ്ങളും ഒന്നല്ല, എല്ലാ മതങ്ങളും ഒരുപോലെയല്ല എന്ന് കൂടി വ്യക്തമാവുകയാണ്. അതിനാൽ ഈ സ്വർഗാരോഹണ തിരുനാളിന്റെ സന്ദേശം അതെല്ലാ ദിവസവും മറ്റുള്ളവരോട് നമ്മൾ പറയേണ്ട സന്ദേശമാണ്. അത് മറ്റുള്ളവർ പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുകയാണ്.